മാനേജ്മെൻറ്റ് ഇൻസ്റ്റിറ്റ്യൂട്ടിലെ കുട്ടികളോട് സംസാരിക്കുമ്പോൾ പല വിദ്യാർത്ഥികളും ബ്രാൻഡിങ്ങിനെ മാർക്കറ്റിംഗായും മാർക്കറ്റിങ്ങിനെ ബ്രാൻഡിങ്ങായും തെറ്റായി സംസാരിക്കുന്നത് കണ്ടിട്ടുണ്ട്. കുട്ടികൾ മാത്രമല്ല, വിജയകരമായി കച്ചവടം ചെയ്യുന്ന മുതിർന്ന ബിസിനസ്സുകാർക്ക് പോലും ഈ കൺഫ്യൂഷൻ ഉണ്ടാകാറുണ്ട്. ചിലർക്ക് ബ്രാൻഡിങ്ങും മാർക്കറ്റിങ്ങും ഒന്നല്ലെന്നറിയാമെങ്കിലും അതിൻ്റെ വ്യത്യാസം പലപ്പോഴും എന്താണെന്ന് ചോദിച്ചാൽ അറിയുന്നുണ്ടാവണമെന്നില്ല. ഏറ്റവും സിമ്പിളായി പറഞ്ഞാൽ ബ്രാൻഡിങ് ആക്ടിവേഷനാണ്, മാർക്കറ്റിംഗ് ആക്ഷനും. ബ്രാൻഡിങ് എന്ന പ്രോസസ്സ് ഒരു ബ്രാൻഡിനെ ചെത്തിമിനുക്കി മൂർച്ച കൂട്ടി ടാർഗറ്റ് ഗ്രൂപ്പിനായി ഒരുക്കിയെടുക്കലാണ്. ഒരു സാധാരണ കസ്റ്റമറെ ബ്രാൻഡിൻ്റെ ഏറ്റവും വലിയ ഫാനാക്കി മാറ്റാനുള്ള പണിയാണ് ബ്രാൻഡിങ് ആക്ടിവേഷനിലൂടെ ചെയ്യുന്നത്. എന്നാൽ ഈ ബ്രാൻഡിനെ കൃത്യം ടാർഗറ്റ് ഗ്രൂപ്പിൽ എത്തിക്കാനുള്ള പണികളാണ് മാർക്കറ്റിങ്ങിൻ്റേത്. നല്ലൊരു പ്രൊഡക്റ്റ് അതിൻ്റെ കൃത്യം ടാർഗറ്റിൽ എത്തിയില്ലെങ്കിൽ പിന്നെ അതിനെത്ര ബ്രാൻഡിങ് ചെയ്തിട്ട് എന്ത് കാര്യം? അതുപോലെ തന്നെ കൃത്യമായി ടാർഗറ്റിലെത്തിയ ഒരു ബ്രാൻഡിന് കസ്റ്റമർക്ക് പറയാൻ കഥകളോ പങ്കുവയ്ക്കാൻ അനുഭവങ്ങളോ സൃഷ്ടിക്കാൻ കഴിഞ്ഞില്ലെങ്കിൽ എന്ത് കാര്യം? ബ്രാൻഡിങ്ങിൻ്റെ പ്രധാന ഉദ്ദേശം ആ ബ്രാൻഡിനെ ആരും കൊതിക്കുന്ന, ആരും വാങ്ങാൻ ആഗ്രഹിക്കുന്ന, അഭിമാനത്തോടെ പ്രദർശിപ്പിക്കാൻ കഴിയുന്ന ഒന്നാക്കി പരുവപ്പെടുത്തിയെടുക്കുക എന്നുള്ളതാണ്. മാർക്കറ്റിംഗ് ചെയ്യുന്നത് ആ ബ്രാൻഡിനെ രണ്ട് കൈയും നീട്ടി സ്വീകരിക്കാനുള്ള ഒരു ലോയൽ കസ്റ്റമർ കമ്മ്യൂണിറ്റിയെ ഉണ്ടാക്കിയെടുക്കുക എന്നതാണ്. ബ്രാൻഡ് ഒരു തോന്നലും മാർക്കറ്റിംഗ് പ്രവൃത്തിയുമാണ്.